സ്റ്റാർ എങ്ങനെ ഉണ്ടാക്കുന്നതിനെ പറ്റി ഒന്നറിയാം. ഇതിന് ഞാനിവിടെ ഉപയോഗിച്ചത് ഇരുപത് സെൻറ്റിമീറ്റർ അളവിലുള്ള പേപ്പറാണ്. ഇതുപോലെ മടക്കിയതിന് ശേഷം അടുത്ത പീസ് മടക്കുമ്പോൾ ഇതിലേക്ക് അല്പം കയറി വരുന്ന രൂപത്തിലായിരിക്കണം. കാരണം ഇത് പശ തേച്ച് ഒട്ടിക്കാനുള്ളതാണ്. അല്പം കയറ്റി വേണം ഇതുപോലെ മടക്കാൻ. കൂട്ടി യോജിപ്പിക്കാനുള്ള എല്ലാ പീസുകളും ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി ഈ ഒരു ഭാഗം വീഡിയോ കാണുന്നത് പോലെ ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല, അത് കട്ട് ചെയ്യുക. അങ്ങനെയെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഭാഗം പശ തേച്ച് കൊടുത്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. പശ തേക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉൾഭാഗം കൂടി ഒട്ടിപ്പോകരുത്. ഇതുപോലെ നല്ല ക്ലിയറായി ഒട്ടിച്ചെടുക്കുക. ഇപ്പോൾ എല്ലാ പീസുകളും ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം അഞ്ച് സെൻറ്റിമീറ്റർ വെച്ച് ഒന്ന് കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് രണ്ട് സൈഡിലേക്കായി ഇതുപോലെ മടക്കി കൊടുക്കുക. രണ്ട് ഭാഗവും ഇതുപോലെ മടക്കണം. മറുഭാഗവും ഇതുപോലെ തന്നെ മടക്കിയെടുക്കുക. ഇതുപോലെ തന്നെ എല്ലാ പീസുകളും സെൻറ്റർ കട്ട് ചെയ്ത് രണ്ട് ഭാഗവും രണ്ട് വശത്തേക്കായി ഇതുപോലെ മടക്കി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് പശ തേച്ച് ഒട്ടിക്കാനുള്ള ആ ഭാഗം മാത്രം മതി. ബാക്കി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുന്ന സൈഡ് ഭാഗം മാറിപ്പോകരുത്. ഇതുപോലെ ഒന്നിൻ്റെ ഉൾഭാഗത്തേക്ക് കയറ്റിയാണിത് ഒട്ടിക്കുന്നത്. അതിൻ്റെ ഏത് സൈഡാണ് വരുന്നത് എന്ന് നോക്കി വേണം ഇത് കട്ട് ചെയ്യാൻ. ഇനി പശ തേച്ച് ഒട്ടിച്ചെടുക്കാം. അതുപോലെ കടലാസ് വേറെ എവിടെയും ഒട്ടിപ്പിടിക്കാത്ത രൂപത്തിൽ കറക്റ്റായി പശ തേച്ച് ഒന്നിന് മുകളിൽ ഒന്നായി ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ച് എല്ലാ പീസും ഒട്ടിച്ചെടുക്കുക. കടലാസ് പീസ് കട്ട് ചെയ്യുമ്പോഴും പശ തേക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ സ്റ്റാർ ഉണ്ടാക്കി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ.